ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിലെ ഒട്ടേറെ മത്സരാർത്ഥികൾ ഇതിനോടകം മലയാളികളുടെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. സ്വന്തം വസ്ത്രങ്ങൾ പോലും ധരിക്കാനുള്ള അവസരം ഇത്തവണ മത്സരാർത്ഥികൾക്ക് ലഭിച്ചിട്ടില്ല. വസ്ത്രം, മേക്കപ്പ് സാധനങ്ങൾ എന്നിവയൊന്നും തന്നെ കയ്യിൽ ബാഡ്ജില്ലാത്തവർക്ക് ഉപയോഗിക്കാനാകില്ല. ഇപ്പോഴിതാ വീട്ടിലെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടുള്ള ഈ ആഴ്ച പുറത്തായ ആർ ജെ ബിൻസിയുടെ വാക്കുകളാണ് ശ്രദ്ധ നേടുകയാണ്. പുറത്തായതിനു ശേഷം ഏഷ്യാനെറ്റിന് നൽകിയ പ്രത്യേക ഇന്റർവ്യൂവിലാണ് ബിൻസിയുടെ തുറന്നുപറച്ചിൽ. ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും വലിയ ഫേക്ക് അനീഷ് എന്ന് ബിൻസി പറയുന്നു. അനീഷിന് താൻ സ്റ്റാർ കൊടുത്തില്ലെന്ന് ബിൻസി പറഞ്ഞു. എല്ലാവരും ചിന്തിക്കുന്നത് പല രീതിയിലാണ്. താൻ കാണുന്ന കാഴ്ചയല്ല പലരും കാണുന്നത്. അതായിരിക്കും അവരുടെ ശരി. പക്ഷേ തനിക്ക് അനീഷ് ചില സമയങ്ങളിൽ നമ്മളോട് സംസാരിക്കുമ്പോൾ വേറൊരാൾ പുറത്തു വരുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. ഒരു കാര്യം തന്നെ പലതവണ ആവർത്തിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു അനീഷ് അല്ലാതെ സ്നേഹമുള്ളൊരു അനീഷുണ്ട്. ചിലപ്പോൾ അത് അനീഷിന്റെ സ്ട്രാറ്റജി ആയിരിക്കാം. ജെനുവിനായി തോന്നിയ പ്ലെയർ അപ്പാനി ശരതാണ്. ചേട്ടന് ദേഷ്യം വന്നാൽ ദേഷ്യപ്പെടും, പിണക്കമുണ്ടെങ്കിൽ പിണങ്ങും. അതൊക്കെ കഴിഞ്ഞ് പുള്ളി സോൾവ് ചെയ്യാൻ പോകുന്നതും കണ്ടിട്ടുണ്ട് എന്നും ആർ ജെ ബിൻസി പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചയാണ് രണ്ടാഴ്ച പിന്നിട്ട ശേഷം ബിൻസി ഹൗസിൽ നിന്നും എവിക്റ്റായത്. താൻ പുറത്താക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്നും കുറച്ചുനാൾ കൂടി ഹൗസിൽ തുടരാനുമെന്നും വളരെ ആഗ്രഹമുണ്ടായിരുന്നുവെന്നും ബിൻസി പ്രതികരിച്ചിരുന്നു. യാത്ര പറഞ്ഞിറങ്ങുന്ന സമയത്ത് അപ്പാനി ശരത്തുമായി ചേർന്നുള്ള ഇമോഷണൽ രംഗങ്ങൾ പിന്നീട് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. അപ്പാനിയും ബിൻസിയും തമ്മിൽ ലവ് ട്രാക്ക് കളിക്കുകയായിരുന്നു എന്ന് പിന്നീടൊരു ആരോപണം ഹൗസിനകത്തും പുറത്തും വന്നു. ഹൗസിനകത്ത് ഷാനവാസാണ് ആദ്യം ഇങ്ങനൊരു ആരോപണം പറഞ്ഞത്. ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു അപ്പാനി. പക്ഷേ പുറത്തെത്തിയ ശേഷം ഇതിനോടൊന്നും ബിൻസി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.